ഹായ് ഹലോ, ഇതളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂടാൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ലിയോ കുട്ടനെ. അപ്പോൾ എല്ലാവരും കളിയാക്കുന്നുണ്ട്, രണ്ടാമത്തെ കുട്ടീനെയും കൊണ്ടിട്ട് വന്നാണല്ലോ, അമ്മമ്മേനെ കാണാൻ വന്നാണോ മക്കളെന്നൊക്കെ ചോദിച്ചിട്ട് നല്ല കളിയാക്കലാണ് കേട്ടോ എല്ലാവരും. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നമ്മുടെ ലിയോ കുട്ടനെ അവിടെ ഒറ്റയ്ക്ക് വിട്ട് പോന്നു കഴിഞ്ഞാൽ അവനാകെ വിഷമാവും, അവൻ്റെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ അവന് ആ ബേപ്പൂര് മാത്രമല്ല തിരുവമ്പാടിയൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട കണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച്. തിരുവമ്പാടിയാണ് എൻ്റെ വീട്, അതായത് ഞാൻ വളർന്നത്, ഒത്തിരി കാലമൊക്കെ താമസിച്ചത് ഇവിടെയാണ്.
ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛൻ പറമ്പിൽ ഓരോ പണിയൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അച്ഛൻ ഇങ്ങനെ തന്നെയാണ്, വെറുതെ ഇരിക്കാൻ സമയം കിട്ടിയായിരിക്കില്ല, പറമ്പിലേക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റെന്തെങ്കിലും പണികളൊക്കെ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കും. ആരെയും ആശ്രയിക്കാതെയുള്ള ജീവിതമാണ് കേട്ടോ അച്ഛൻ്റെത്. ലിയോക്കുട്ടനാണെങ്കിൽ വീട്ടിലെത്തിയ ഉടനെ പശു പുല്ല് തിന്ന് നടക്കും പോലെ ഇങ്ങനെ നടക്കുകയാണ്. പുല്ലൊക്കെ തിന്നിട്ട് അവന് ഭയങ്കര ഇഷ്ടമായെന്നാണ് തോന്നുന്നത്. അവന് കളിച്ച് നടക്കാനൊക്കെ ബേപ്പൂരേക്കാൾ ബേപ്പൂരത്തേക്കാളും കുറച്ചുകൂടി സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ അവൻ ഇങ്ങനെ ഓടി കളിക്കുന്നതാണ് കണ്ടിട്ട് ഭയങ്കര സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നൊക്കെയാണ് കണ്ടത്. മോൾക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നതും കളിക്കുന്നതും ഒക്കെ. അതിനായിട്ട് അവള് കുറെ നേരം കാ കുറെ കാലമായിട്ട് കാത്തിരിക്കുന്നത്. അവൾ അമ്മച്ചനോട് പറഞ്ഞിട്ട് ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട് വീട്ടില്. അപ്പൊ നമ്മള് വെറുതെ ലിയോക്കുട്ടനെ അതിൽ വെച്ചൊന്ന് ഇരുത്തി ആട്ടി നോക്കിയതാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ അവള് എടുത്തത് അവനൊരു സുഖമായിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയാണ്. ഞാൻ എടുക്കുകയാണെങ്കിൽ എൻ്റെ മടിയിൽ നല്ലപോലെ ഇരുന്ന് തരും കേട്ടോ. പറമ്പിലൊക്കെ നന്നായിട്ട് ചക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ബേപ്പൂരാണെങ്കിൽ ചക്കയൊക്കെ ഒന്നെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങണം, അല്ലെങ്കിൽ ആരെങ്കിലും തന്നിട്ടൊക്കെ വേണം തിന്നാനായിട്ട്. ഇവിടെ അമ്മ ചേമ്പൊക്കെ കൊത്തി എടുക്കുന്നുണ്ട്. ഷുഗറും പ്രഷറൊക്കെ ഉള്ളത് കൊണ്ട് വലിയ രീതിയിലൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ അവർക്ക് അതിനുള്ള സമയവും ഇല്ല. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാക്കുള്ളൂ. അമ്മ അതൊക്കെ കൊത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയുള്ള ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ച് കുറച്ച് താളിയൊക്കെ ഉണ്ടാക്കി കുളിക്കാന്ന് വിചാരിച്ചിട്ട് പൂവൊക്കെ പറിക്കുകയാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഞാനിത് എന്നും തേച്ച് തലയിലൊക്കെ തേച്ച് മുടിയൊക്കെ ഭയങ്കര ഭംഗിയാക്കിയിട്ടൊക്കെയായിരുന്നു നടക്കാറ്. ഇപ്പം അതിനൊന്നുള്ള സമയമില്ല. അപ്പം അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും. ബ്യൂട്ടി കോൺഷ്യസ് ഒന്നല്ല അപ്പം അത്രേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു രസം തോന്നി, പണ്ടത്തെ രീതിയിലൊക്കെ ഒന്ന് കുളിക്കാന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് അമ്മേനെ സഹായിക്കാൻ നിന്നതാണ്. പക്ഷെ അബദ്ധമായി പോയി. ഞാൻ അത് പറിച്ചെടുത്തതിൽ അതിൻ്റെ വിത്തൊക്കെ മണ്ണിൽ തന്നെ ആയിപ്പോയി. ഞങ്ങൾ കുറേ ചേമ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് എനിക്കിത് മോരിൽ കറി മോരിലിട്ട് കറി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്ന കറി. അപ്പോൾ അത് എത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് അപ്പുറത്ത് പറമ്പിലും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് അതൊക്കെ വീട്ടിൽ വന്നിങ്ങനെ ചെയ്യുന്ന ചെയ്തപ്പോൾ. ഞങ്ങളെ വീടിൻ്റെ താഴെ ഒരു വയലുണ്ട് കേട്ടോ. ആ വയലിലേക്ക് ഞാനും ലിയോക്കുട്ടനും മോളും കൂടി ഇങ്ങനെ വന്നതാണ്. വെറുതെ ഒരു രസത്തിന് വേണ്ടി അവിടേക്ക് ഇങ്ങനെ കറങ്ങി നടക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാലം പോലുള്ള സ്ഥലത്തിയപ്പോൾ ലിയോക്കുട്ടന് അത് കടക്കാൻ ഭയങ്കര പേടിട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ വീടിനടുത്തുള്ള ബിൻസിയും മോനും ഒക്കെ ചിരിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവന് ലിയോക്കുട്ടനെ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പൊ അവന് ലിയോക്കുട്ടനോട് അവൻ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലിയോക്കുട്ടൻ കിടക്കാത്തതിനോട് ഞാൻ കടത്തി കൊടുത്തു. അവളോടും മോനോടൊക്കെ ഒരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വയലിലേക്ക് ഇറങ്ങിട്ടോ, വയലിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പൊ അവിടെ കുറേ പൂച്ചവാലൻ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഓണത്തിനൊക്കെ കുറെ പറിച്ചുകൊണ്ടുപോയി ചെറുതായിട്ട് അരിഞ്ഞ് കുറെ പൂവൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഇത് ഇത്രയൊന്നും അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇത് കാട് പോലെ വളർന്ന് ആകെ വൃത്തികേടായിട്ടുണ്ട്. അന്നൊന്നും ഇവിടെ ഇത്ര അങ്ങനെ കാട് പോലെ ഒന്നും ഇല്ലായിരുന്നു. ഇതൊരു നടവഴിയായിരുന്നു. ഇപ്പൊ ഇതിലൂടെ ഒന്നും ആരും നടക്കാതായി, വേറെ വഴികളൊക്കെ ഉള്ളത് കൊണ്ട് വല്ലപ്പോഴൊക്കെ ഇതിലൂടെയൊക്കെ ആൾക്കാരൊക്കെ പോവാറുള്ളൂ കേട്ടോ. ഇവിടെ വാഴക്കൃഷിയൊക്കെ ഉണ്ട്. വാഴ മാത്രമല്ല, വേറെ പല കാര്യങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ലിയോക്കുട്ടനാണെങ്കിൽ വാഴച്ചാലിന്റെ അപ്പുറത്തേക്ക് ചാടാൻ മടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ ഇങ്ങനത്തെ സ്ഥലമൊക്കെ കാണുമ്പോൾ ചാടാൻ പേടിയാവും. അവിടെ നല്ല വെണ്ടയ്ക്കയും കുഞ്ഞു മത്തനൊക്കെ കുറെ ഉണ്ടായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പയറൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടായി വരുന്നേ ഉള്ളൂ. നല്ല പൂർണ്ണ വളർച്ചയൊന്നും എത്തിയിട്ടില്ല ഇങ്ങനെ, പക്ഷെ ഉള്ളത് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇതുപോലെ വാഴച്ചാല് ചാടുമ്പോൾ ലിയോക്കുട്ടൻ ചാടാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ മോളാദ്യം ചാടി കാണിച്ചു കൊടുത്ത് അതിനുശേഷം അവൻ ചാടുകയാണ് ചെയ്യുക. ഏതായാലും അവൻ ചാടിയിട്ടുണ്ട്, നല്ല ഉഷാറായിരുന്നു. ഇങ്ങനെയൊക്കെ നടക്കാനും ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അവന്. അപ്പൊ ഞ ഞങ്ങളുടെ വീടിന്റെ കുറച്ച് കുറെ അപ്പുറത്തായിട്ട് റോഡിനപ്പുറം ഫുള്ള് റബ്ബർ റബ്ബറാണ്. അത് ഏക്കർ കണക്കിന് റബ്ബർ കൃഷി ഉണ്ട് കേട്ടോ അവിടെ. ഈ ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ റബ്ബർ ആയത് കാരണം ഇവിടെ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ഒരു സ്ഥലം ആരും വാങ്ങുകയോ ഇവിടെ വീട് വെക്കുകയോ മറ്റ് കടകളോ ഒന്നും ഇവിടെ തന്നെ വരില്ല. അതൊന്നും വികസനം ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്നുള്ളതാണ്. ഏത് കാലത്തും ഇങ്ങനെ തന്നെ ഇവിടെ ഉണ്ടാകും. അപ്പൊ ഇവനെയും കൊണ്ടിട്ട് അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഞാൻ വേഗം വീട്ടിലേക്ക് മടങ്ങാൻ കേട്ടോ. അവൻ ഭയങ്കര വികൃതിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവനെ നിയന്ത്രിക്കാൻ തന്നെ ഞാൻ പാടുപെട്ട്. അതുകൊണ്ട് വേഗം സ്ഥലം വിടുകയാണ് ഇവിടുന്ന് കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് തിരുവമ്പാടി ടൗൺ കേട്ടോ. എനിക്ക് പ്രിയപ്പെട്ട സ്ഥലം തന്നെയാണിതും. കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടേക്ക് വന്നതാണ്. സ്കൂൾ തുറക്കുന്നതിൻ്റെ മുന്നേ അമ്മയുടെ വകയായിട്ട് സ്കൂൾ ബാഗും കിറ്റും വാട്ടർ ബോട്ടിലും അങ്ങനത്തെ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അമ്മ വാങ്ങിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ ഈ കടയിലൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് പരിചയമുള്ള കടയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇത് തിരുവമ്പാടിയിലെ ഫ്ലോറൻസ എന്ന് പറഞ്ഞ ഷോപ്പാണ്. നല്ല തിരക്കാണ് ഇവിടെ. ഇത് മാർടെക്സ് ആണ്. അമ്മയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ അമ്മ മാർടെക്സ് നിന്നാണ് കേട്ടോ എടുക്കുക. ടോപ്പുകൾക്ക് നമ്മൾ ഫ്ലോറൻസയിലും പോകും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എടുക്കുന്ന ഒരു സുഖം അല്ലെങ്കിൽ തൃപ്തി, ഡ്രസ്സ് എടുത്താൽ കിട്ടുന്ന ഒരു തൃപ്തി എനിക്ക് കോഴിക്കോട് നിന്നൊന്നും കിട്ടാറില്ല കേട്ടോ. വീട്ടിൽ എത്തിക്കഴിഞ്ഞിട്ട് കുഞ്ചു ഇതൊക്കെ ഇട്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ അമ്മച്ചനതൊക്കെ കാട്ടി കൊടുക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി മറ്റു വിശേഷങ്ങളായിട്ട് പിന്നീട് കാണാം.